ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ആവോലി ഫ്രൈ ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതൊരു തവ ഫ്രൈ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആവോലി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ നമുക്ക് മസാലയ്ക്കായിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടിക്ക് പകരം നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ നമ്മൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി നാരങ്ങയുടെ നീരും കൂടെ. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കട്ടി ഇത്തിരി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 2 ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണേ. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനുകൾ ഓരോന്നായിട്ട് വെച്ചിട്ട് നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കണം. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. കൂടുതൽ സമയം വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ മിനിമം അത്രയെങ്കിലും വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മസാല ഇങ്ങോട്ട് പിടിച്ചോളൂ കേട്ടോ അതിലേക്ക്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് സെറ്റ് ആവാനായിട്ട് ഇനി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ നമ്മൾ വറുക്കുമ്പോൾ നല്ല നാടൻ ടേസ്റ്റ് കിട്ടുന്നതിന് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് മീൻ വെച്ച ശേഷം നമുക്കിതിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂളി കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ കറിവേപ്പില ചേർക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ മീൻ പുരട്ടി കഴിഞ്ഞ് ബാക്കിയുള്ള മസാലയില്ലേ, അത് കളയാൻ നമ്മൾ എടുത്ത് വെച്ചേക്കണം കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് അതുകൊണ്ട് ചെറിയൊരു ടിപ്പുണ്ട്. അപ്പോൾ ഇപ്പം മീൻ ഒരു സൈഡ് ഫ്രൈ ആയി വന്നതുകൊണ്ട് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പതുക്കെ വേണ്ടത് മറിച്ചിടാനായിട്ട്. അപ്പോൾ ഏകദേശം 5 മിനിറ്റാണ് ഒരു സൈഡ് വെന്ത് വരാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. മറ്റേ സൈഡും കൂടെ ഒന്ന് വെന്ത ശേഷം നമുക്കത് ഓയിൽ പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ പാനിലേക്ക് ബാക്കിയുണ്ടായിരുന്ന മസാലയില്ലേ, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. ഇത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണേ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഈ മസാലയ്ക്ക്. അപ്പോൾ നമ്മുടെ മീനിപ്പോൾ വറുത്ത് വെച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഓരോന്നായിട്ട് ഈ മസാലയിലേക്ക് വെച്ച ശേഷം രണ്ട് സൈഡിൽ നന്നായിട്ട് നമ്മൾ തവി കൊണ്ടൊന്ന് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണേ. രണ്ട് സൈഡിൽ മസാല തേച്ചെടുത്ത ശേഷം നമുക്ക് 1 മിനിറ്റും കൂടെ ഒന്നിങ്ങനെ തവയിൽ വെച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.